അടുക്കളയിൽ പണിയെടുത്ത് മടുത്തു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ചതിയാട്ടോ നിങ്ങളുടെ അമ്മ നമ്മളോട് ചെയ്തത്.
അതിന് നീ മാത്രല്ലല്ലോ, ഞാനും കയറിയില്ല അടുക്കളയില്. നിന്നെക്കാളും കൂടുതൽ പണിയെടുത്ത് ഞാനാ. എന്നിട്ട് ക്ഷീണം നിനക്കും.
അതിന് നിന്ന് എന്റെ മിസ്റ്റേക്ക് അല്ലല്ലോ, നിങ്ങളുടെ അമ്മ വരുത്തിച്ച പ്രശ്നമല്ലേ. അപ്പൊ പിന്നെ മോൻ കുറച്ച് പണിയെടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
നമ്മക്ക് രണ്ടുപേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയുള്ളൂ. നിന്റെ പറച്ചിലേട്ടാ തോന്നുന്നു നീ നൂറ് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയെന്ന്.
ആ ഇനി നൂറാൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാം, അതിനും കൂടി കുറവേ ഉള്ളൂ. അമ്മ കല്യാണത്തിന് പോയിട്ടേ അവിടെ നിന്നെല്ലാം കഴിച്ചിട്ട് വരും. അതുകൊണ്ടാണ് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കാണ്ട് പോയത്. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ അടുക്കളയിൽ കയറില്ല, പറഞ്ഞേക്കാം. വന്നു തോന്നുന്നു കേട്ടോ, ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
നീ തൽക്കാലം താഴെ കയറണ്ട, ഞാൻ പോവാ.
ഓ, എന്തൊരു വെയിലാ പുറത്ത്. മോളെ, ഒരു ഗ്ലാസ് ചായ എടുക്ക്, ക്ഷീണിച്ചു പോയി.
അതിന് അമ്മയോട് പോയി നമ്മ രാവിലെ തന്നെ ഒരു പണി എടുക്കാണ്ട് എല്ലാം ഇട്ടെറിഞ്ഞ് അങ്ങോട്ട് പോവുക.
ചെറിയച്ഛന്റെ മോന്റെ എൻഗേജ്മെന്റ് അല്ലേ നാളെ? ഇവിടുന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇന്നലെ തന്നെ അവൾക്ക് പരാതിയാ പോയില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അഞ്ചു മണിക്ക് എണീച്ച് പോയതാ. ഇത്ര നേരം അവിടെ പണിയെടുത്ത് കൊടുത്തതാ.
ആയിക്കോട്ടെ, അമ്മേനോട് ഇവിടുന്ന് അങ്ങോട്ട് പോണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. എന്നാ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കൂടെ അമ്മയ്ക്ക്? അവള് രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയപ്പോ ഒരു ഭക്ഷണമില്ല. ഒരു കഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയത്.
ആ ആയിക്കോട്ടെ, എന്തായാലും ഉണ്ടാക്കിയല്ലോ. ഞാനേ പുലർച്ചയ്ക്ക് എണീച്ച് പോകുമ്പോ നിങ്ങളെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും രണ്ടാൾക്കും ലീവല്ലേ, കുറച്ചു നേരം ഉറങ്ങാണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാ മോനെ. നിങ്ങൾക്ക് എന്തായാലും രണ്ടാൾക്കൊന്നും ലീവല്ലേ, കുറച്ചു നേരം നിങ്ങൾ ഉറങ്ങാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാ വിളിക്കാണ്ട് പോയത്.
പിന്നെ എന്തിനാ അമ്മ ഇവിടെ ഒന്ന് ചായ ചോദിക്കാൻ നിൽക്കുന്നത്? ആരെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അവിടുന്ന് വല്ലതും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നോ?
അതെന്താ നീ ഇങ്ങനെ പറയുന്നത്? ഇവിടെ ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആ തിരക്കിന്റെ ഇടയിൽ അവിടുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാ. അതും പോരാ എന്നോട് ഉപ്മാവാ, എനിക്കത് കഴിച്ച് നെഞ്ചു നേർച്ച വരും. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വേഗം വന്നത്. അത് കഴിച്ചെനിക്ക് നെഞ്ചരിച്ചിൽ വരും, അത് കാരണം ഞാൻ കഴിക്കാതെ വന്നതാ.
ആയിക്കോട്ടെ, അമ്മയ്ക്ക് ഇത്ര കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിലേ രാവിലെ എഴുന്നേറ്റപ്പോ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പോണായിരുന്നു. അല്ലാണ്ട് അമ്മ ഏതെങ്കിലും പണിക്കാരെ നിർത്തുന്നുണ്ടോ ഇവിടെ വന്ന് ചായ ചോദിക്കുമ്പോഴത്തേന് എടുത്തു തരാൻ?
എപ്പോഴും ഞാനല്ലേ മക്കളെ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരിക. എനിക്ക് ഇന്നൊരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നേരത്തെ അവിടെ പോകേണ്ട വന്നു. അപ്പൊ ഒരു ഗ്ലാസ് ചായ വന്ന് ചോദിച്ചു നിങ്ങൾ ഇങ്ങനെയാണോ മറുപടി പറയാ?
ഞങ്ങൾ രണ്ടുപേരും പുറത്ത് ജോലി ചെയ്തിട്ടേ ഇഷ്ടം പോലെ പൈസ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ അടുക്കള പണിയും കൂടി എടുക്കണോ? അമ്മ ഒരു കാര്യം ചെയ്തോ, ആ ടേബിളിൽ കാലിങ്ങനെ നീട്ടി വെച്ച് അവിടെ ഇരുന്നോ. ഞാൻ അവളോട് പറയാ അമ്മയ്ക്ക് മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കി തരാൻ. ഒരു പണിയെടുക്കാണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന അവിടെ ഉച്ചയ്ക്ക് വേണ്ട ഒരു ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അമ്മ തൽക്കാലം അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്ക്.
ആ അമ്മ ചായ കുടിക്കാ?
ആ മോളെ, അവിടെ കുറേ പണിയുണ്ടായിരുന്നു, അതാ വരാൻ വൈകി പോയത്.
എന്നാ പിന്നെ അവൻ പറഞ്ഞിട്ടൊക്കെ പോണ്ടേ. ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കിച്ചണിൽ കയറിയപ്പോ അവിടെ ഒന്നുമില്ല. നോക്കുമ്പോ അടിച്ചു വാരിട്ടില്ല, തുടച്ചിട്ടില്ല. അപ്പൊ എനിക്കാകെ പിന്നെ ഒന്നും നോക്കില്ല, നേരെ അടുക്കളയിൽ കയറി. അനുപേട്ടന് ശരിക്കും ദേഷ്യം വന്നു. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വേഗം കയറി ഭക്ഷണം ഉണ്ടാക്കി. അല്ലാണ്ട് എന്ത് ചെയ്യാനാ? തുണി ഞാൻ മേലെ ഉണങ്ങാനിട്ടിട്ട് വരിക, നല്ല വെയില്. അല്ല, ചായ അമ്മയ്ക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ?
അല്ല മോളെ, ചായ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ ഒരു ഗ്ലാസ് എടുത്തിട്ട് കുടിക്കേണ്ടത് വിശക്കുകയും ചെയ്യുന്നു.
ഉം ഇനിയിപ്പോ നാളെയും പോണ്ടേ?
ആ നാളെ പോകണം മോളെ. നാളെ ഞാൻ എവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകാം.
അല്ലാതെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അമ്മയൊന്നും ഉണ്ടാക്കാതെ പോയാലേ ഞങ്ങള് വിട്ടു. ഒരു കാര്യം ചെയ്യാ, ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോ ഞങ്ങൾ അവിടെ എത്താമ്മേ. രാവിലെ ഞങ്ങക്ക് വരത്തൊന്നും നടക്കില്ല. ഇപ്പൊ അമ്മ ഒന്ന് അടിച്ചു തുടയ്ക്കാൻ നോക്ക്.
ആ ഇപ്പൊ സമയം പതിനൊന്ന് മണിയായില്ലേ മോളെ. ചോറടുപ്പത്ത് വെക്കട്ടെ, എന്നിട്ട് അടിച്ച് വാരി തുടയ്ക്കാം.
ആയിക്കോട്ടെ, അത് മതി. സാധാരണ അമ്മ ഒരു ആറു മണിയാകുമ്പോഴേക്ക് അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ തീർക്കണല്ലേ. അത്ര നേരം തുടയ്ക്കാണ്ട് എനിക്കിവിടെ എന്തോ പോലെ തോന്നുക. പച്ചക്കറി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് അമ്മ. രാവിലെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ? എന്നാ മോളൊരു കാര്യം ചെയ്, മീൻ കഴുകി വൃത്തിയാക്ക്. അപ്പൊ ഞാൻ വേറെ പണി നോക്കട്ടെ.
അയ്യോ, ഞാൻ വൃത്തിയാക്കിയാ ശരിയാവില്ല. അമ്മ മീൻ നന്നാക്കുന്ന വിചാരിച്ചാ ഞാൻ വാങ്ങിയല്ലേ, വാങ്ങില്ലായിരുന്നു.
എന്നാ പിന്നെ എല്ലാം കൂടി ആകില്ല മോളെ, ഞാൻ പച്ചക്കറിയാക്കാം. എനിക്ക് ഒന്നുകൂടി അങ്ങോട്ട് പോകാനുണ്ട്.
ആ എന്നിട്ട് അമ്മ അവിടെ ചെന്ന് നല്ല ചിക്കനും മീനും കൂടി ചോറ് കഴിക്കും. ഞങ്ങൾ ഇവിടുന്ന് പച്ചക്കറിയാ. ഏട്ടനാണെങ്കിലും മീനില്ലാണ്ടൊന്നും ഭക്ഷണം കഴിക്കില്ല, അമ്മയ്ക്ക് അറിയണതല്ലേ. എന്നിട്ട് ഏട്ടന്റെ വഴക്ക് മുഴുവൻ എന്നെ കേൾപ്പിക്കാനാ?
ഞാൻ ഉണ്ടാക്കി തരാം.
രാവിലെ മുതൽ അവിടെ പോയിട്ട് പാചകം ഇവിടെ ഒരു പണിയെടുക്കാനും വയ്യ. അങ്ങനെ മീൻ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. എന്താ അത്?
അമ്മ എന്തേ സോഫയിൽ കിടക്കുന്നത്? അമ്മയ്ക്ക് കട്ടിൽ കിടന്നൂടെ?
ആ
ഞങ്ങളൊന്ന് പുറത്തു പോവാ, തിരിച്ചു വരാൻ കുറച്ച് വൈകും.
മോനെ, എനിക്ക് തീരെ വയ്യടാ. ശരീരം മുഴുവനും വേദന, പനിയും തലവേദന എല്ലാം ഉണ്ടെന്നാ തോന്നുന്നു. രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. ഞാൻ നിങ്ങളോടൊന്നും പറയാണ്ട. ഇപ്പൊ രാവിലെ ഒരു ഗുളിക എടുത്ത് കഴിച്ചു, കുറച്ച് അപ്പഴേ ഒന്ന് എടുത്ത് കഴിച്ചു. തലവേദനയ്ക്ക് ഒരു കുറവുമില്ല.
അമ്മയ്ക്ക് ഒരു പണിയില്ലായിട്ടല്ലേ ആ കല്യാണ വീട്ടിൽ രാവിലെ നാല് മണിക്ക് ചെന്നിട്ട് എല്ലാ പണി എടുത്തു കൊടുക്കാൻ തന്നത് മൂന്നാല് ദിവസം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പറഞ്ഞാൽ കുറച്ച് കേൾക്കണം. ഇപ്പൊ രണ്ട് ടാബ്ലറ്റ് അല്ലേ കഴിച്ചുള്ളൂ, ഒരു മൂന്നാല് ടാബ്ലറ്റ് കഴിച്ചു നോക്ക്, അത് ശരിയായിക്കോളും.
അതൊന്നും അല്ല മോനെ, അവിടുത്തെ പരിപാടിയൊക്കെ ഉണ്ട് എത്ര ദിവസമായി. ഇത് വേറെ എങ്ങനെയാ വന്ന പനിയാ. എനിക്കാവുന്നില്ല ഒന്നും ചെയ്യാൻ.
മൂന്നാല് ദിവസമായിട്ട് ഞാനും ശ്രദ്ധിക്കുന്നു. ഈ പനി ലക്ഷണം കണ്ടിട്ടേ ഇത് വൈറൽ ഫീവർ ആണെന്നാ തോന്നുന്നത്.
അതന്നെ മോളെ എനിക്കും തോന്നുന്നത്. നല്ല ശരീരം വേദനയുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ആശുപത്രി പോയെങ്കിൽ.
ഇതിപ്പോ പണിയായെന്നാ എനിക്ക് തോന്നുന്നത്.
ആ, അതുകൊണ്ട് ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നിൽക്കാം. അതൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പോകാനുള്ളതാ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്? ഇപ്പൊ കുറച്ച് സായില്ലേ?
അതിനൊക്കെ വഴിയുണ്ട്. ഞാൻ പറ അമ്മേ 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 അമ്മ, ഞങ്ങളെ ഒരു അത്യാവശ്യമായിട്ട് പുറത്തു പോകാൻ നിൽക്കുക. ഇത് പോയേ പറ്റൂ. ഏട്ടന്റെ ജോലിന്റെ ഭാഗമായിട്ടേ ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ കുറച്ചു പേര് അവിടെ നിന്ന് വരും ഓഫീസിൽ നിന്ന് അല്ലേ?
ആ, ഒരു മീറ്റിംഗ് ഉണ്ട് അമ്മേ, പോയേ പറ്റൂ.
അമ്മ ഒരു കാര്യം ചെയ്തോ, ഭക്ഷണമൊന്നും വേണ്ട വരില്ലല്ലോ. എന്തെങ്കിലും കട്ടൻ ചായ എന്തെങ്കിലും ഉണ്ടാക്കിയാ പോരെ? ബ്രെഡ് ഉണ്ടല്ലേ ഏട്ടാ ഫ്രിഡ്ജില്?
ആ ബ്രെഡ് ഉണ്ട് അമ്മ, ഇതെടുത്ത് കഴിച്ചോ.
അല്ല മോനെ, എനിക്ക് സോഫയിൽ പോലും എണീക്കാൻ വയ്യ. അല്ല ഞാൻ ഇവിടെ തന്നെ കിടക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇട്ടിട്ട് പോയി എങ്ങനെ ശരിയാവുക? എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നാ തോന്നുന്നത്.
ഓഫ് അമ്മ, ഈ ചെറിയ ചെറിയ പനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന അതിന് മാത്രമേ നേരം കാണുള്ളൂ. അമ്മ ടാബ്ലറ്റ് എടുത്ത് കഴിക്ക്, അങ്ങോട്ട് പോയിക്കോളൂ. പനിയല്ലേ, വേറെ നല്ലല്ലോ. എനിക്ക് പോയേ പറ്റുള്ളൂ. നീ വാ.
ശ്ശേ, അമ്മ ഇത് എന്ത് പണിയാ കാണിച്ചേ?
ആർക്കറിയാം ഇപ്പൊ എവിടെ പോയെന്ന്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഏട്ടനെ ഒന്നുകൂടി വിളിച്ചു നോക്ക്, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പോയിരിക്കുന്നുണ്ടാവും. എന്താണേലും ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ?
ഇവിടെ അടുത്തേക്ക് എവിടെ പോവാൻ? നമ്മൾ ഇവിടുന്ന് പോകുമ്പോ അമ്മ പനിച്ച് പറിച്ച് സോഫയിൽ കിടക്കായിരുന്നില്ലേ? ആ പനി വെച്ചിട്ട് എവിടേക്കും പോകാൻ പറ്റും. ശ്ശെ, എന്നാലും വിളിച്ചു നോക്കട്ടെ. ആ ഹലോ അമ്മ. ഏ രമണി ചേച്ചിയോ? ചേച്ചി അമ്മയുടെ എന്ത് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണോ? അപ്പൊ ചേച്ചി എങ്ങനെ ഇവിടെ വന്നു? ഞാൻ അമ്മേനെ കുറെ വിളിച്ചതാണ്, അമ്മ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ പോകാൻ നേരത്തെ അമ്മ പറഞ്ഞു എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയത്, അല്ലെങ്കിൽ ഞങ്ങൾ പോവുക ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന അമ്മേനെ നേരിട്ട്. ഇപ്പൊ ചേച്ചി എന്നിട്ട് വല്ല ടെസ്റ്റൊക്കെ ചെയ്തോ? ആണ്, എന്താ പറഞ്ഞ അവിടുന്ന്? രണ്ടു മൂന്ന് ദിവസം അഡ്മിറ്റ് ആവണമെന്ന്.
ചേച്ചി ഞാനേ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ആ ശരി. എടാ ഇതിപ്പോ നീ കേട്ടില്ലേ, മൂന്ന് ദിവസം അവിടെ അഡ്മിറ്റ് ആവണമെന്ന്.
മൂന്ന് ദിവസോ? അയ്യോ, ഒരുപാട് പൈസ വരില്ലേ? ഒന്നാമത് വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ ആകുമ്പോഴേ ടെസ്റ്റ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ വെറുതെ വാങ്ങും.
അതെനിക്ക് മനസ്സിലായി. പക്ഷെ രമണി ചേച്ചി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ടേ രണ്ട് മൂന്ന് ടെസ്റ്റൊക്കെ ചെയ്തു എന്നാ പറയുന്നത്. ബാക്കി കുറെ ചെയ്യാണ്ട് നമ്മൾ ചെന്നിട്ട് ചെയ്യാന്ന്.
ഓ, ഇത് വലിയ കുരിശായല്ലോ. ഇതിപ്പോ പോവാണ്ടിരിക്കാനും പറ്റൂല. ഉം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ ജസ്റ്റ് ഒന്ന് പോയിട്ടേ ടെസ്റ്റും കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് അറിയാം. എന്നിട്ട് നാളെ രാവിലെ തന്നെ വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റാം. അതാണെങ്കിൽ പൈസ ഒന്നും മുടക്കേണ്ടി വരില്ലല്ലോ.
ഉം അതന്നെ നല്ലത്. നീ തൽക്കാലം വരാൻ നിൽക്കണ്ട, ഞാനേ വിളിച്ചു പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ഉം. ഒരു കീ കാറിലുണ്ടല്ലോ, ഞാനത് എടുക്കട്ടെ.
ഹലോ, എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്?
മെഡിറ്റേഷൻ ചെയ്യാം മോനെ.
മെഡിറ്റേഷനോ? അമ്മ സമയം ഏഴ് മണി കഴിഞ്ഞു, ഞങ്ങൾക്ക് ഓഫീസിൽ പോണ്ടേ?
നിങ്ങൾ പോയിക്കോ മക്കളെ, ഞാനിത് കഴിഞ്ഞിട്ട് വരാം.
അപ്പൊ ഞങ്ങൾ ഒന്നും കഴിക്കാണ്ട് ഓഫീസിൽ പോകാനാ? അമ്മ ഇങ്ങനെ ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഫുഡ് ആവോ?
അന്ന് പനി വന്ന ശേഷമേ എനിക്കിങ്ങനെ ഓടിച്ചാടി പണിയെടുക്കാനൊന്നും കഴിയുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രായമായി വരികയല്ലേ, ഈ മെഡിറ്റേഷനോ യോഗയൊക്കെ ചെയ്യുന്നുള്ളത്, അല്ലെ പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഗോതമ്പ് കഞ്ഞിയോ പപ്പടമോ എന്തെങ്കിലും കാച്ചിട്ട് ഞാൻ കഴിച്ചോളാം. നിങ്ങൾക്കിപ്പോ വലിയ വലിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്താ വേണ്ടിച്ച് ഉണ്ടാക്കി കഴിച്ചോളേ. അന്ന് തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് ആ രമണി ഇങ്ങോട്ട് കയറി വന്ന കാരണം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ഡോക്ടറിനെ വഴക്ക് പറഞ്ഞതാ, ഒരു ദിവസം കൂടി വൈകിട്ടുണ്ടെങ്കിൽ ന്യൂമോണിയ പിടിപെട്ടിട്ടുണ്ടാകുന്നുള്ളത്. വെറുതെ എന്തിനാ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പൊ എന്റെ ശരീരം ഞാൻ നോക്കട്ടെ. മോൻ പോയിക്കോ, വെറുതെ സമയം പോയിക്കോ, നിങ്ങൾ ജോലിക്ക് പോകേണ്ടതല്ലേ.
എന്ത് വായനയാ, പുതിയ പുതിയ ശീലങ്ങളായിട്ട് വരാണ്. ചുരിദാറോ? ഇതാരുടെയാ?
അതെന്റെ മോളെ.
അമ്മേന്റെയോ? അതിന് അമ്മ ചുരിദാർ ഇടാനൊക്കെ തുടങ്ങിയോ?
അത് സാധാരണ ഇവിടെ മാക്സ് ചേച്ചിയില്ലേ, അവര് കൊണ്ടുവന്നതാ. അവര് പറഞ്ഞ എനിക്കിട്ട് നന്നായിരിക്കും എടുക്കും ചേച്ചി പറഞ്ഞു, അങ്ങനെ ഞാൻ എടുത്തതാ. അടുത്ത ആഴ്ച നല്ലത് കൊണ്ടുവരാറുണ്ട്.
അല്ല, അതിന് അമ്മയ്ക്ക് ചുരിദാറൊക്കെ ചേരുവോ?
ചേരണ്ടെന്താ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുരിദാറുടെ. പക്ഷെ ഇതുവരെ എല്ലാ ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് വെച്ചുകൊണ്ട് നടന്നു. ഇനി അങ്ങനെ ചുരിദാറിടാൻ തീരുമാനിക്കും ഞാൻ.
ആന്റി.
എന്താ മോനെ?
അങ്കിൾ, എന്റെ മമ്മി പറഞ്ഞ ആന്റിയോട് അങ്ങോട്ട് ചെല്ലാൻ.
ഞാനിപ്പോ വിളിക്കാം കേട്ടോ. ശ്രുതി, എടാ നിന്നൊരു മോനോട് അന്വേഷിച്ചു വന്നിട്ടുണ്ട്.
അയ്യേ, ആ ആന്റി അല്ല, ഇവിടുത്തെ വേറെ ആന്റിയാ.
അയ്യോ മോനെ, അത് അവളല്ല, എന്നെയാ.
അമ്മേനെയാ? എന്തിന്?
അതൊക്കെ ഉണ്ട് മോനെ, പറയാ. മോനെ മമ്മിയോട് പറയട്ടോ ആന്റി ഇപ്പൊ എത്താന്ന്.
വേഗം വരുന്ന ആന്റി, എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ബാഡ്മിന്റൺ കളിക്കാൻ പോകാം മോനെ. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് കുറെ ലേഡീസ് ഉണ്ട്. പിന്നെ കുറച്ച് പ്രായം കൂടുതൽ അമ്മയാണ്, പക്ഷെ അതൊന്നും ഒരു വിഷയമല്ലടാ.
അമ്മ എന്താ മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? ബാഡ്മിന്റൺ കളിക്കാൻ പോണ അത്ര. ഞങ്ങൾക്ക് എന്താ പുറത്തിറങ്ങി നടക്കണ്ടേ?
എന്ത് നാണക്കേട്? അയ്യേ എടാ, ഇതെനിക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യാ. പിന്നെ നിങ്ങളുടെ ഒക്കെ വളർന്ന് വലുതായി ഓരോരോ കാര്യങ്ങളും തിരക്കൊക്കെ ആയ കാരണം എനിക്ക് പറ്റാണ്ട. ഇപ്പൊ ഞാൻ ഫ്രീ അല്ലേ?
ഒന്ന് കേറി പോണ്ട അകത്തേക്ക്, ഇങ്ങനെ വായിൽ വരുന്ന പൊട്ടത്തരം വിളിച്ചു പോകാണ്ട്. വയസ്സാം കാലത്തെ വീട്ടിലെ പണി എടുത്തിട്ട് ഒതുങ്ങി കൂടി ഒരു മൂലയ്ക്ക് ഇരിക്കണം. അല്ലാണ്ട് ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കളിക്കാനോടല്ല ചെയ്യണ്ടേ. വെറുതെ അമ്മ നാട്ടുകാരെ കൊണ്ട് വില കളയാൻ കേട്ടോ. അമ്മ അകത്തേക്ക് കയറി വന്നേ, മനുഷ്യൻ വേറെ പണിയുണ്ട് ഇവിടെ.
നീ എന്താടാ പറഞ്ഞത്? വയസ്സുകാലത്ത് ഞാൻ അടങ്ങി ഒതുങ്ങിയിരിക്കാനോ?
അല്ല, ഈ പ്രായത്തിലേ ഇങ്ങനെ ഓടിച്ചാടി തുള്ളി കളിച്ച് നടക്കാം. ഇപ്പം അമ്മ ആദ്യത്തെ പോലെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടോ? ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും എനിക്ക് ഡയറ്റാണ്, എനിക്ക് ഓട്സ് മതി, അത് മതി, ഇത് മതി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നേരെ പോകും മെഡിറ്റേഷന് വേണ്ടിയിട്ട്. അമ്മയ്ക്ക് മാത്രമല്ലേ ഫുഡ് വേണ്ടാത്തുള്ളൂ, ഞങ്ങൾക്ക് വേണ്ടേ? അമ്മ മെഡിറ്റേഷനോ യോഗയ്ക്കോ എന്തിനു വേണമെങ്കിൽ പോയിക്കോ, പക്ഷെ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോ. ഇതിപ്പോ ഡെയിലി രാവിലെ അവളാണ് കയറി ഓരോന്ന് ഉണ്ടാക്കുന്നത്. എന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് വരെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് രാത്രി പതിനൊന്ന് മണി വരെ അമ്മയല്ലേ വീട്ടിൽ എല്ലാ പണികളും എടുത്തുകൊണ്ട് നടന്നത്. ചിലപ്പോൾ ഞാൻ കിടക്കാൻ പോകുന്ന സമയത്ത് കാണാം അമ്മ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അമ്മയ്ക്ക് എന്ത് പറ്റി? എന്റെ ഭാര്യ വന്നപ്പോ അമ്മ അവളോട് മത്സരിക്കാൻ നിൽക്കുക.
ഓ, അപ്പൊ അതാണല്ലേ പ്രശ്നം. ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അല്ലേ നോക്കിയത്? നിന്റെ സ്കൂള്, നിന്റെ പഠിപ്പ്, നിന്റെ ജോലിന്റെ കാര്യം, നിനക്ക് സമയത്തിന് ഫുഡ് ഉണ്ടാക്കി തരിക, പിന്നെ നിന്റെ പെങ്ങന്മാരുടെ കാര്യം, നിന്റെ അച്ഛന്റെ കാര്യങ്ങൾ. ഇന്ന് വരെ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടടാ.
ഇപ്പൊ നിന്റെ കാര്യം നിന്റെ ഭാര്യ വന്നില്ലേ, അവൾ നിന്റെ കാര്യം നോക്കട്ടെ, നീ അവളെ കാര്യം നോക്ക്. ഇനിയെങ്കിലും ഞാനൊന്ന് ഫ്രീ ആകട്ടെടാ.
ഫ്രീ ആവണമെന്ന് അമിത വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. അമ്മമാരെന്ന് പറഞ്ഞാലേ വീടിന്റെ വിളക്കാണ്. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് മുറ്റടിച്ച് വാരി വീടടിച്ച് തുടച്ച് പാത്രങ്ങൾ കഴുകി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു അമ്മേനാണ് എനിക്ക് വേണ്ടത്. അല്ലാണ്ട് മോന്റെ കല്യാണം കഴിഞ്ഞില്ല ഇനി എനിക്ക് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ കളിക്കാൻ പോകണം, എന്റെ ഹെൽത്ത് നോക്കണം എന്ന് പറയുന്ന അമ്മേനെ അല്ല.
അമ്മ ഇതിനിവിടെ എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ? ഒരു പണിയും ചെയ്യുന്നില്ല. രാവിലെ എഴുന്നേറ്റിട്ട് ഓരോ പൊട്ടത്തരം കാണിച്ചിട്ട് മാറ്റ് എടുത്തിട്ട് പോകുന്ന കാണാം. യോഗയാണത്ര യോഗ.
ഓ, അപ്പൊ അമ്മമാർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? വയസ്സായി കഴിഞ്ഞാ വീണ്ടും ഞങ്ങളുടെ അടിമകളായിട്ട് ചോറും കറിയും പലഹാരവും എല്ലാം ഉണ്ടാക്കി നിങ്ങൾ വരുമ്പോഴേക്കും ടേബിളിന്റെ മേലെ വെച്ച് അടിച്ചും തുടച്ചും വൃത്തിയാക്കാം. എന്നിട്ട് നിങ്ങൾ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി പുറത്തു പോവുക. അപ്പൊ ഞങ്ങളൊരു മൂലയ്ക്ക് മിണ്ടാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് വാതിൽ തുറന്നു തരിക അല്ലേ? അതാണ് നിങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്.
അമ്മ വെറുതെ ഇപ്പൊ അവളോട് ചാടി കടിക്കാൻ നിൽക്കണ്ട. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ ഫുഡ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്.
നിങ്ങളൊക്കെ വളർന്ന് ഇത്രശ്യം വലിയ കൊമ്പത്തെ ആൾക്കാരായില്ലടാ. നിങ്ങൾക്കുള്ള ഫുഡൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. ഈ വയസ്സായി എന്നെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ചിട്ട് തിന്നണോ?
ആ, ഇപ്പൊ കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്. കറങ്ങി നടക്കാനാ ഈ പ്രായത്തിലും ഇഷ്ടം. പുതിയ പുതിയ ചുരിദാറുകളാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് ഇപ്പൊ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട്. കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടാ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഏട്ടൻ എന്തിനാ എപ്പോഴും എപ്പോഴും ഒന്നും ചെയ്യാത്ത ഒരാൾക്ക് ചെലവിന് കൊടുക്കാൻ നിൽക്കുന്നത്? ഒരു പണി എടുക്കുന്നില്ല. അപ്പൊ പിന്നെ അഞ്ച് പൈസ ഏട്ടന്റെ കൈ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഒന്ന് നിർത്തി നോക്ക്. അപ്പൊ ഇതും അമ്മ താനേ നിർത്തും.
നീ പറഞ്ഞതന്നെ ശരി. മാസം മാസം ചെലവിനെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ടല്ലോ, അതിന്റെ നെകളിപ്പിലാണ് അമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതങ്ങോട്ട് നിർത്തിയാൽ കഴിഞ്ഞില്ലേ പ്രശ്നം.
മോനെ, ഞാനൊക്കെ നിനക്ക് വേണ്ടി ചെലവാക്കിയ പൈസന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീയൊന്നും ഇപ്പൊ എന്റെ മുൻപിൽ ഇങ്ങനെ ഒന്നും സംസാരിക്കില്ല. ഞാനിപ്പോ കുറച്ച് ദിവസമല്ലായിട്ടുള്ളൂ എന്റെ കാര്യം നോക്കാൻ തുടങ്ങിയിട്ട്, അപ്പോഴേക്കും നിനക്ക് ഇത്രയും ദണ്ണമായോ? നീ എന്താ പറഞ്ഞത്? അഞ്ച് പൈസ കൊടുക്കണ്ട, അപ്പൊ പൊട്ടത്തിറങ്ങി നിന്നോളുന്ന. നിന്റെ വീട്ടിൽ നീ പോകുമ്പോ നിന്റെ ആങ്ങളും നിന്റെ ആങ്ങളുടെ ഭാര്യയും കൂടി നിന്റെ അമ്മ ഇങ്ങനെ മൊക്കിലിരുത്തിയാലോ വീട്ടിലെ പണി ചെയ്യിപ്പിച്ചിട്ട് നിനക്ക് എങ്ങനെ ഉണ്ടാവൂടി?
എന്തിനാണ് എന്റെ ആങ്ങളെന്റെ ഭാര്യന്റെ കാര്യം ഇവിടെ എടുത്തിട്ടത്? അത്രയ്ക്ക് കൾച്ചറലെസ് അല്ല എന്റെ കുടുംബം. അഥവാ അവൻ എന്തെങ്കിലും അമ്മേനോട് ചെയ്താല് അത് ചോദ്യം ചെയ്യാൻ ഞാനുണ്ട് ഇവിടെ. അങ്ങനെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങി കൂടേണ്ട ആളല്ല എന്റെ അമ്മ. സെൽഫ് റെസ്പെക്ട് ഉള്ള ആളാ എന്റെ അമ്മ. അങ്ങനെ തന്നെ ഞങ്ങളെയും വളർത്തിയിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കിയതേ എന്റെ അമ്മേനെ പിടിച്ചിട്ട് ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ട് ഒന്നും അല്ലാണ്ടാക്കാനല്ല. അങ്ങനെ ഞങ്ങൾ ചെയ്യൂല.
അപ്പൊ നിന്റെ ഭർത്താവിനെ കൊണ്ട് അവന്റെ അമ്മനെ ഒരു മൂലയ്ക്ക് ഇരുത്താ അല്ലേ? പൈസയും കൊടുക്കരുത്, വെറും ഒരു അടുക്കളക്കാരിയാക്കിയിട്ട്. അവള് പറയുന്നു അവളുടെ അമ്മനോട് പൊന്നുപോലെ നോക്കുന്നു. അപ്പൊ നീ പറയുന്നു നിന്റെ അമ്മ അടുക്കള പണി ചെയ്ത് ഒരു മൂലക്കിരിക്കാൻ.
നീ ഒരു പൊട്ടനായതുകൊണ്ട് നിന്നെ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ അമ്മനെ കുറിച്ചിട്ട് ഇന്നലെ കയറിയ നിന്റെ ഭാര്യയ്ക്ക് എല്ലാ കുറ്റങ്ങളും പറഞ്ഞിട്ട് നിന്റെ മുന്നിൽ ഞെളിഞ്ഞ് നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യല്ലേ? ഇത്രയും കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെടാ. അത് നീയോ ഇവളോ ഇടപെടേണ്ട കാര്യമില്ല. നീ ഇപ്പോ എന്റെ മോൻ എനിക്ക് ചെലവിട്ട് തരുന്ന പൈസന്റെ കണക്ക് പറഞ്ഞില്ലേ? നിന്റെ ഭർത്താവിനെ ഇങ്ങനെ തന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്നല്ലോ. ഇവനെയൊക്കെ വളർത്തി വലുതാക്കി നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയിട്ട് നിന്റെ മുൻപിൽ ഇങ്ങനെ നിർത്തണമെങ്കിൽ ഒരമ്മ എന്ന നിലയിൽ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു എനിക്കറിയോ? അതിന്റെയൊക്കെ കണക്ക് നിങ്ങൾ കെട്ടിയാലും കെട്ടിയാലും കൂടി ഇരുന്ന് കൂട്ടി നോക്ക്. നീയൊക്കെ ഒരു ജന്മം തവസിരുന്നാലും അതിന്റെ കടം വീട്ടാൻ പറ്റില്ലടാ.